രാജ്യത്തിന്റെ സാങ്കേതിക വിദ്യയിലെ കുതിപ്പിനെ അടിവരയിടുന്നതാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച PARAM RUDRA സൂപ്പർ കമ്പ്യൂട്ടറുകൾ. ദേശീയ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷന്റെ കീഴിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ഏകദേശം 130 കോടി രൂപ വിലമതിക്കുന്ന മൂന്ന് സൂപ്പർ കമ്പ്യൂട്ടറുകളാണ് പ്രവർത്തനം ആരംഭിച്ചത്. ആഗോളതലത്തിൽ മത്സരിക്കാൻ മാത്രമല്ല, ശാസ്ത്ര ഗവേഷണത്തിലൂടെ മനുഷ്യരാശിയെ സേവിക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നതെന്ന് ഉദ്ഘാടന ചടങ്ങിനെ ഓൺലൈനായി അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. ശാസ്ത്രം അവസാനത്തെ വ്യക്തിയുടെ വരെ പ്രതീക്ഷകളെ സേവിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
साथियों, विज्ञान की सार्थकता केवल आविष्कार और विकास में नहीं, बल्कि सबसे अंतिम व्यक्ति की आशा आकांक्षाओं को, उसकी एस्पिरेशंस को पूरा करने में है। आज अगर हम हाईटेक हो रहे हैं तो ये भी सुनिश्चित कर रहे हैं हमारी हाईटेक टेक्नोलॉजी गरीबों की ताकत बने।
പൂനെ, ഡൽഹി, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ ശാസ്ത്രീയ ഗവേഷണം സുഗമമാക്കുന്നതിന് ഈ സൂപ്പർ കമ്പ്യൂട്ടറുകൾ വിന്യസിച്ചിട്ടുണ്ട്. പൂനെയിലെ giant metre radio telescope, fast radio ബേഴ്സ്റ്റുകളും മറ്റ് ജ്യോതിശാസ്ത്ര പ്രതിഭാസങ്ങളും പര്യവേക്ഷണം ചെയ്യാൻ സൂപ്പർ കമ്പ്യൂട്ടറിനെ ഉപയോഗപ്പെടുത്തും. ഡൽഹിയിലെ ഇന്റർ യൂണിവേഴ്സിറ്റി ആക്സിലറേറ്റർ സെന്ററിന് മെറ്റീരിയൽ സയൻസസ്, അറ്റോമിക് ഫിസിക്സ് തുടങ്ങിയ മേഖലകളിലെ ഗവേഷണം മെച്ചപ്പെടുത്താൻ ഇവ സഹായകമാകും. SN കൊൽക്കത്തയിലെ Bose centre physics, cosmology, earth science തുടങ്ങിയ മേഖലകളിൽ വിപുലമായ ഗവേഷണത്തിനും സൂപ്പർ കമ്പ്യൂട്ടറുകൾ വഴിയൊരുക്കും. കാലാവസ്ഥയ്ക്കും കാലാവസ്ഥ ഗവേഷണത്തിനും അനുയോജ്യമായ ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് സംവിധാനങ്ങളായ ARKA യും ARUNIKA യും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. 850 കോടി രൂപയുടെ നിക്ഷേപമുള്ള ഈ പദ്ധതി കാലാവസ്ഥാ പ്രയോഗങ്ങൾക്കായുള്ള ഇന്ത്യയുടെ കമ്പ്യൂട്ടേഷൻ കഴിവുകളിൽ ഗണ്യമായ കുതിച്ചുചാട്ടം രേഖപ്പെടുത്തുന്നതാണ്.